Hello friends, welcome to ABHI'S psc world. ABHI'S psc വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേരള PSCയുടെ ഏത് എക്സാം ആയാലും ചോദിക്കുന്ന ചില പ്രധാനപ്പെട്ട കൃതികളും അവയുടെ രചയിതാക്കളെക്കുറിച്ചുമാണ്. ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന ഒരു മേഖലയാണ് പഠിക്കുക. അർത്ഥശാസ്ത്രമാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. അർത്ഥശാസ്ത്രം എഴുതിയത് കൗടില്യനാണ്. അർത്ഥശാസ്ത്രം എഴുതിയത് കൗടില്യനാണ്. അഷ്ടധ്യായി എഴുതിയത് പാണിനിയാണ്. അഷ്ടധ്യായി പാണിനിയുടെ കൃതിയാണ്. ഇൻഡിക്ക എഴുതിയത് മെഗസ്തനീസാണ്. ഇൻഡിക്ക എന്ന കൃതി എഴുതിയത് മെഗസ്തനീസാണ്. മഹാഭാഷ്യം അത് പതഞ്ജലിയുടെ രചനയാണ്. മഹാഭാഷ്യം എഴുതിയത് പതഞ്ജലി. മുദ്രാരാക്ഷസമാണെങ്കിൽ വിശാഖദത്തൻ. മൃച്ഛകടികമാണെങ്കിൽ ശുദ്രകനാണ്. ബുദ്ധചരിതമാണെങ്കിൽ അശ്വഘോഷൻ. പഞ്ചതന്ത്രം കഥകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അത് എഴുതിയത് വിഷ്ണു ശർമ്മനാണ്. ബൃഹത് സംഹിതയാണെങ്കിൽ വരാഹമിഹിരൻ. സൂര്യസിദ്ധാന്തമാണെങ്കിൽ അത് ആര്യഭടൻ്റെ കൃതിയാണ്. സൂര്യസിദ്ധാന്തം ആര്യഭടൻ. അമരകോശം എഴുതിയത് അമരസിംഹനാണ്. അമരസിംഹൻ. അപ്പോൾ അർത്ഥശാസ്ത്രം എഴുതിയത് കൗടില്യനാണ്. അഷ്ടധ്യായി എഴുതിയത് പാണിനിയാണ്. അർത്ഥശാസ്ത്രം കൗടില്യൻ, അഷ്ടധ്യായി ആണെങ്കിൽ പാണിനി. മെഗസ്തനീസിൻ്റെ കൃതിയാണ് ഇൻഡിക്ക. മഹാഭാഷ്യം എഴുതിയത് പതഞ്ജലിയാണ്. മുദ്രാരാക്ഷസം വിശാഖദത്തൻ്റേതാണ്. മൃച്ഛകടികമാണെങ്കിൽ ശുദ്രകനാണ്. ബുദ്ധചരിതം എഴുതിയത് അശ്വഘോഷനാണ്. പഞ്ചതന്ത്രം വിഷ്ണു ശർമ്മൻ്റേത്. ബൃഹത് സംഹിതയാണെങ്കിൽ വരാഹമിഹിരനാണ്. സൂര്യസിദ്ധാന്തം എഴുതിയിരിക്കുന്നു ആര്യഭടൻ. അമരകോശമാണെങ്കിൽ അമരസിംഹൻ്റെ കൃതിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കുക, ഒരു മാർക്ക് നേടാം. സ്വപ്നവാസവദത്തമാണെങ്കിൽ അത് ഭാസൻ്റെ കൃതിയാണ്. സ്വപ്നവാസവദത്തം ഇത് ഭാസൻ എഴുതിയ കൃതിയാണ്. ഉത്തര രാമചരിതത്തിൻ്റെ രചയിതാവാണ് ഭവഭൂതി. ഭവഭൂതിയുടെ രചനയാണ് ഉത്തര രാമചരിതം. സ്വപ്നവാസവദത്തം ഭാസൻ, ഉത്തര രാമചരിതമാണെങ്കിൽ അത് ഭവഭൂതിയുടെ പുസ്തകമാണ്. അടുത്തത് കിരാതാർജുനീയമാണെങ്കിൽ അത് ഭാരവിയാണ് എഴുതിയത്. ഭാസൻ, ഭവഭൂതി, ഭാരവി. മാറിപ്പോകരുത്, തിരിഞ്ഞു പോകരുത്. സ്വപ്നവാസവദത്തമാണെങ്കിൽ അത് ഭാസനാണ്. വാസവദത്തം ഭാസൻ. ഉത്തര രാമചരിതമാണ് ഭവഭൂതി. കിരാതാർജുനീയമാണ് ഭാരവിയുടേത്. അപ്പോഴ് ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ പുസ്തകങ്ങളിൽ മിക്കതും പുതിയ SCERT 9th standard text ബുക്കിൽ നിന്നും കൂടെ ഉള്ളതാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഫാക്ട്സുകൾ പഠിക്കുക. അതെന്താണ് അതിൻ്റെ പ്രത്യേകത എന്നറിയാലോ. മിക്ക PSC എക്സാമുകളിലും ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള കൃതികളൊക്കെ ചോദിച്ചിട്ടുണ്ട്. 10th പ്രിലിംസിനും മെയിൻസ് എക്സാമിനും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പഠിക്കുക, ഒരു മാർക്ക് ഉറപ്പാണ്. ഋതുസംഹാരം എഴുതിയത് കാളിദാസനാണ്. ഋതുസംഹാരം കാളിദാസൻ്റെ കൃതിയാണ്. ശിശുപാലവധമാണെങ്കിൽ അത് മാഖനാണ്. മാഖൻ്റേതാണ് ശിശുപാലവധം. ഋതുസംഹാരം കാളിദാസനാണ്. ശിശുപാലവധം അതെഴുതിയത് മാഘനാണ്, മാഘൻ. വിക്രമാങ്കദേവചരിതം എഴുതിയത് ബിൽഹണനാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് പഠിക്കുക. വിക്രമാങ്കദേവചരിതം ബിൽഹണനും രാജതരംഗിണി എഴുതിയത് കൽഹണനുമാണ്. വിക്രമാങ്കദേവചരിതമാണെങ്കിൽ ബിൽഹണൻ, രാജതരംഗിണിയാണ് കൽഹണൻ. രാജതരംഗിണി നിരവധി തവണ PSC ചോദിച്ചൊരു ചോദ്യവും കൂടാണ്. രാജതരംഗിണി കൽഹണൻ. പ്രിയദർശിക എഴുതിയത് ഹർഷവർദ്ധനാണ്. രത്നാവലിയും നാഗാനന്ദവും എഴുതിയത് ഹർഷവർദ്ധനനാണ്. ഹർഷവർദ്ധനന്റെ മൂന്ന് പുസ്തകങ്ങളാണ് ഏതാ? പ്രിയദർശികയും രത്നാവലിയും നാഗാനന്ദവും. നാഗാനന്ദം, രത്നാവലി, പ്രിയദർശിക ഇത് മൂന്നും ഹർഷവർദ്ധനന്റേതാണ്. കാദംബരി എഴുതിയത് ബാണഭട്ടനാണ്. ബാണഭട്ടന്റെ പ്രധാനപ്പെട്ട രചനയാണ് ഏതാ? കാദംബരി. കാദംബരിയും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഹർഷവർദ്ധനന്റേതാണെങ്കിൽ ഏതൊക്കെയാണ്? പ്രിയദർശികയും രത്നാവലിയും നാഗാനന്ദവും ഹർഷവർദ്ധനനാണ്. മൂന്ന് പുസ്തകങ്ങളുണ്ട്. കാദംബരിയാണെങ്കിൽ അത് എഴുതിയത് ബാണഭട്ടനാണ്. രാജതരംഗിണി എഴുതിയത് കൽഹണനും വിക്രമാങ്ക ദേവചരിതം എഴുതിയത് ബിൽഹണനാണ്. സ്വപ്നവാസവദത്തമാണെങ്കിൽ ഭാസൻ, ഉത്തരരാമചരിതമാണെങ്കിൽ ഭാവഭൂതിയാണ്. കിരാതാർജുനീയമാണ് ഭാരവിയുടേത്. ഋതുസംഹാരം കാളിദാസന്റെ പുസ്തകമാണ്. ശിശുപാലവധമാണെങ്കിൽ അത് മാഘനാണ്, മാഘൻ. വിക്രമാങ്ക ദേവചരിതം എഴുതിയത് ബിൽഹണനും രാജതരംഗിണി എഴുതിയത് കൽഹണനുമാണ്. പ്രിയദർശികയും രത്നാവലിയും നാഗാനന്ദവും എഴുതിയത് ഹർഷവർദ്ധനനാണ്. മൂന്ന് പുസ്തകങ്ങളാണ്. പ്രിയദർശിക, രത്നാവലി, നാഗാനന്ദം എഴുതിയത് ഹർഷവർദ്ധനനാണ്. കാദംബരി എഴുതിയത് ബാണഭട്ടനാണ്. കാദംബരി എഴുതിയിരിക്കുന്നു ബാണഭട്ടൻ. അപ്പോൾ സ്വപ്നവാസവദത്തം ഭാസന്റേതാണ്. ഉത്തര രാമചരിതമായിരുന്നു ഭാവഭൂതിയുടേത്. ഹർഷചരിതം എഴുതിയതും ബാണഭട്ടനാണ്. ഹർഷചരിതം എഴുതിയത് ആരാണ്? ബാണഭട്ടൻ. കാദംബരിയും ഹർഷചരിതവും എഴുതിയത് ആരാണ്? ബാണഭട്ടനാണ്. ഇന്ദ്രഭൂതിയാണെങ്കിലോ അത് ജ്ഞാനസിദ്ധിയുടെ വർക്കാണ്. ഇന്ദ്രഭൂതി എഴുതിയത് ജ്ഞാനസിദ്ധിയാണ്. രാവണവധമാണെങ്കിൽ അത് ഭട്ടിയുടെ വർക്കാണ് രാവണവധം. ഇന്ദ്രഭൂതിയാണെങ്കിൽ അത് ആരുടേതാണ്? ജ്ഞാനസിദ്ധിയുടേതാണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഫോക്കോക്കി എന്ന ആ ഒരു രചന ഫാഹിയാന്റേതാണ്. ഫാഹിയാൻ ഫോക്കോക്കി എന്ന രചനയാണ്. സിയുക്കി എഴുതിയത് ഹുയാൻസാങ് ആണ്. സിയുക്കി എഴുതിയത് ഹുയാൻസാങ്ങും ഫോക്കോക്കി എന്ന രചന ഫാഹിയാന്റേതാണ്. രാവണവധമാണെങ്കിൽ ഭട്ടിയാണ്. ഇന്ദ്രഭൂതി എഴുതിയത് ജ്ഞാനസിദ്ധിയാണ്. സിയുക്കി എഴുതിയത് ഹുയാൻസാങ് ആണ്. മിതാക്ഷര എന്ന രചന വിജ്ഞാനേശ്വരന്റേതാണ്. മിതാക്ഷര വിജ്ഞാനേശ്വര. ദശകുമാരചരിതം എഴുതിയത് ദണ്ഡിയാണ്. ദശകുമാരചരിതം എഴുതിയിരിക്കുന്നു ദണ്ഡി.